പ്രധാനമന്ത്രി കുന്നംകുളത്ത് സന്ദർശനം നടത്താനിരിക്കെ കുന്നംകുളം ചിറ്റഞ്ഞൂരിൽ ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തു കണ്ടെത്തി. ഇന്ന് രാവിലെ പ്രദേശവാസി ചിറ്റഞ്ഞൂർ ഭാഗത്തെ അരൂപാടത്തേക്ക് തേങ്ങ പെറുക്കുന്നതിനായി പോയപ്പോഴാണ് സ്ഫോടക വസ്തു ലഭിച്ചത്. തുടർന്ന് ഇദ്ദേഹം സ്ഫോടക വസ്തുവാണെന്ന് മനസ്സിലാകാതെ ചിറ്റഞ്ഞൂരിൽ LP സ്കൂളിന് സമീപത്തെ തെർമോകോൾ ബോക്സിലാക്കി വെക്കുകയായിരുന്നു. സ്ഫോടക വസ്തു കണ്ട് സംശയം തോന്നിയ നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും കുന്നംകുളം പോലീസിനെ വിവരമറിയിച്ചു. police സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് ഉഗ്രശേഷിയുള്ള മനുഷ്യനിർമ്മിത സ്ഫോടക വസ്തുവാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് ബോംബ് സ്ക്വാഡിന് വിവരമറിയിച്ചു. ബോംബ് സ്ക്വാഡ് അല്പസമയത്തിനകം സ്ഥലത്തെത്തി പരിശോധന നടത്തും.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.